കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
G-Tech computer എഡ്യൂക്കേഷന്റെ വുമൺ പവർ പദ്ധതിക്ക് muvattupuzha G-Tech സെന്ററിൽ തുടക്കമായി. 1002 സ്ത്രീകൾക്ക് തൊഴിൽ പരിശീലനവും ജോലിയും നൽകുന്ന പദ്ധതിക്കാണ് muvattupuzha യിൽ തുടക്കമായത്. ലോക വനിതാ ദിനാചരണത്തോടനുബന്ധിച്ച് 1002 സ്ത്രീകൾക്ക് സൗജന്യമായി തൊഴിൽ പരിശീലനവും ജോലിയും നൽകുന്ന G-Tech computer എഡ്യൂക്കേഷന്റെ വുമൺ പവർ പദ്ധതിക്ക് muvattupuzha G-Tech സെന്ററിൽ തുടക്കമായി. muvattupuzha നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. 35 വയസ്സിൽ താഴെ ഉള്ളവർക്കാണ് അവസരം നൽകുന്നത്. Ward councillor Jinu Antony, G-Tech Ernakulam area manager Anil V Nair, centre director Jomon Joseph തുടങ്ങിയവർ പങ്കെടുത്തു. സ്കൂൾ കുട്ടികൾക്കായുള്ള G-ടെക്കിന്റെ വെക്കേഷൻ ക്ലാസ് IT മാജിക്കിന്റെ ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും ചടങ്ങിൽ നടത്തപ്പെട്ടു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.